ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ റാസ്ബെറി പൈ ആണ്. Raspberry pi വിത്ത് DAC ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് വരുന്നത് അല്ലോ ബോസിന്റെ പിയാനോ 2.1 DAC ആണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് മറ്റൊന്ന് റാസ്ബെറി പൈ 4 ആണ്. IQ audio DAC plus ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഡാക്ക് അത്യാവശ്യം വില കൂടിയൊരു ഡാക്കാണ്. ഇത് നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഡാക്കാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റാസ്ബെറി പോലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വില കുറച്ച് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് കഴിഞ്ഞിട്ടുള്ള പിള്ളേർ പ്രോജക്റ്റൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർ OLX വഴിയോ അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസ് വഴിയോ ഒക്കെ തന്നെ റീസെല്ല് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള റാസ്ബെറിയൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുപോലത്തെ ഒരു പ്ലെയർ, ഒരു ഡാക്കും കൂടെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പ്ലെയർ നിർമ്മിക്കാവുന്നേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഈ ഒരു പ്ലെയർ, ഈ ഒരു സെറ്റപ്പ്, ഇപ്പോൾ ഇതിന് അത്യാവശ്യം വിലയുണ്ട്. ഈ പിയാനോ ഡാക്ക് നല്ല വിലയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അത് പോയിട്ട് പിയാനോ അല്ലെങ്കിൽ അല്ലോ ബോസ് ഡാക്ക് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, IQ audio DAC ഇപ്പോഴും നമുക്ക് റോബ് ഡോട്ടിനിലൊക്കെ കിട്ടുന്നുണ്ട്. റാസ്ബെറിയും റോബ് ഡോട്ടിനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പുതിയത് വാങ്ങി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12,000 രൂപയൊക്കെ നമുക്ക് ചിലവ് വരും. പിന്നെ പവർ സപ്ലൈ, പിന്നെ ഇതിന്റെ ഈ കാണുന്ന RC cable, പിന്നെ ഡാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ അത്യാവശ്യം ഒരു 10-12,000 രൂപ നമുക്ക് ചിലവ് വരും. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വിമ്മോ അല്ലെങ്കിൽ വിമ്മ് കുറച്ച് വില കൂടുതലാണ്, ഫിയോ, വിമ്മ് പോലുള്ള അല്ലെങ്കിൽ എൽഡാക്ക്, അങ്ങനെയൊക്കെയുള്ള എൽഡാക്കുകളൊക്കെ നമുക്ക്, സോറി, അത് എൽഡാക്കല്ല, എൽഡാക്ക് ഒരു 12,000 രൂപയ്ക്കൊക്കെ നമുക്ക് എൽഡാക്കൊക്കെ വാങ്ങാൻ കിട്ടും ആമസോണിൽ. ഇനി വിമ്മ്, ഫിയോ പോലുള്ള ഡാക്കുകൾ നമുക്കല്ലാതെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഒരു 16,000 17,000 രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ റാസ്ബെറിയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹോബി അല്ലെങ്കിൽ സ്വന്തമായിട്ടൊക്കെ ഇതുപോലുള്ള സ്ട്രീമറോ അല്ലെങ്കിൽ ഓഡിയോ പ്ലെയറോ ഒക്കെ ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ മതി, അതായത് നമുക്കൊരു അസംബിൾഡായിട്ടുള്ള ഒരു സെറ്റ് മതി, ഒക്കെ ബ്രാൻഡ് സാധനം വേണ്ട എന്ന് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതിലോട്ട് വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് ചാടി പിടിച്ച് നമ്മൾ ഇതിലോട്ട് വരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം ഇത് ഒരുപാട് വീഡിയോസൊക്കെ ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇട്ട വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് റെഫർ ചെയ്യുകയോ പഠിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിലെല്ലാം ഒറിജിനൽ ഇതിൽ തന്നെ പ്ലേ ചെയ്യിക്കുന്ന വീഡിയോസാണ് കൂടുതലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ലോക്കലി കിട്ടുന്ന USB മോഡുകളിലൊക്കെ കിട്ടുന്നതിൽ നിന്നും നല്ല ഒരു പത്തിരട്ടിയെങ്കിലും നമുക്ക് ഓഡിയോ ക്ലാരിറ്റിക്കും ക്വാളിറ്റിക്കൊക്കെ വ്യത്യാസം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലാക്ക് വേവ് പോലെയുള്ള ഫയലുകൾ എത്ര വലുത് തന്നെ ആയാലും അത് ഇതിനകത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് പ്ലേ ചെയ്യിക്കാൻ പറ്റും. പ്ലസ് ഇതിൽ നമുക്ക് ഒരു ഡിസ്പ്ലേ, അഡീഷണൽ ഡിസ്പ്ലേ ഈ DSI port വഴിയോ HDMI port വഴിയോ ഒക്കെ നമുക്കൊന്ന് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതിപ്പോൾ HDMI Raspberry Pi 3 ആണ്, HDMI connect ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ Raspberry Pi 4 micro HDMI ആണ് വരുന്നത്, രണ്ട് പോർട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് നമ്മൾ കണക്ട് ചെയ്ത് ഡിസ്പ്ലേയിലോട്ടൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ ഓഡിയോ നല്ല ഒരു ക്ലാരിറ്റി നമുക്ക് നോർമലി USB മോഡുകളിലൊക്കെ നിന്ന് നമുക്ക് തികച്ചും വ്യത്യസ്തമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ മറ്റൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വോളിമിയോ പോലെയുള്ള സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ മോഡിയോ ഓഡിയോ അതുപോലെയുള്ള ഒരുപാട് ഓഡിയോ ഫയലർ സോഫ്റ്റ്വെയർസ് ഉണ്ട് ലിനക്സ് ബേസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും എന്നുള്ളത് ഇതിൽ ഏറ്റവും വലിയൊരു ഗുണമായിട്ടുണ്ട്. പിന്നെ സ്പോട്ടിഫൈ പോലെയുള്ള ആപ്പുകൾ നമുക്ക് ഇതിനകത്ത് പ്ലേ ചെയ്യും. യൂട്യൂബ് ചില സമയങ്ങളിൽ നമുക്ക് കിട്ടാറില്ല, എന്നാലും യൂട്യൂബ്, സൗണ്ട് ക്ലൗഡ് ഇതുപോലെയുള്ള പിന്നെ വെബ് റേഡിയോ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ, സ്ട്രീമറിൽ നമുക്ക് എന്തൊക്കെയാണ് പറ്റുന്ന അതിനകത്ത് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഇത് പല ഗുണം, അങ്ങനെയുള്ള പല ഗുണങ്ങളും നമുക്ക് ഇതിനകത്തുണ്ട്. പിന്നെ ഓൺലൈൻ റേഡിയോസ് ആണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. ഒരുപാട് ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ഓൺലൈൻ റേഡിയോ ചാനലുകൾ നമുക്ക് ഇതിനകത്ത് കിട്ടും. മലയാളം വളരെ കുറവാണ്, തമിഴ്, പിന്നെ ഇംഗ്ലീഷ്, അങ്ങനെയുള്ള ഹൈ ക്വാളിറ്റിയിൽ AC ഫ്ലാക്ക് പോലെയുള്ള ഓഡിയോ കിട്ടുന്ന തരത്തിൽ ഡയറക്റ്റ് നമുക്ക് റേഡിയോ ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതായത് ഇംഗ്ലീഷ് പാട്ടൊക്കെ ഇപ്പോൾ ഈ ഓഡിയോ ഫയൽസ് പോലെ ആൾക്കാർ കൂടുതൽ ഇംഗ്ലീഷ് പാട്ടുകളൊക്കെയാണ് അവർ കൂടുതലായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അനലോഗ് സിഗ്നൽസ് എടുത്തിട്ട് നമുക്ക് നമ്മളെ കയ്യിൽ ഇത് ക്ലാസ് എ amplifier ആണ്. ക്ലാസ് എ ആംപ്ലിഫയറിൽ കൊടുത്ത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. ഞാൻ ഉദാഹരണം ഒരു മലയാളം പാട്ട് നിങ്ങൾക്ക് വേണ്ടി, ഇതിപ്പോൾ സൗണ്ട് ക്ലൗഡാണ്, അതിൽ മലയാളം പാട്ട് ഞാൻ നിങ്ങളെ ഇട്ടൊന്ന് കേൾപ്പിക്കാം.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ.
കേട്ടോ, ഇത് നമുക്ക് എത്ര വ്യക്തതയോടെ, ഇപ്പം ഞാൻ ഫോണിലാണ് ഇതിൻ്റെ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോണിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും അത് വ്യക്തതയോടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ പ്ലസ് ഇതുപോലത്തെ അല്ലാബോസിൻ്റെ ഡാക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, ഇതിനെക്കാട്ടിയും നല്ലതാണ്. അപ്പോൾ ഇത്രയും മാത്രമാണ് എനിക്ക് ഈ റാസ്ബെറിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ പൈസ ചിലവാക്കാതെ ഇത് എവിടെയെങ്കിലും സെക്കൻഡ് ഹാൻഡായിട്ട് ഈ റാസ്ബെറി ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് വാങ്ങുക, ഒരു ഡാക്ക് വാങ്ങുക, സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇതിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ക്യാഷ് മുടക്കാൻ നിങ്ങൾക്ക് പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഫസ്റ്റ് വിമ്മ് പോലുള്ള അല്ലെങ്കിൽ ഫിയോ പോലുള്ള ഡാക്കുകളിൽ നിങ്ങളൊന്ന് നോക്കുക. അതിനകത്ത് വലിയ ഡിസ്പ്ലേ ഒന്നും കാണത്തില്ല, നമുക്ക് ഫോൺ വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് ഡിസ്പ്ലേ ഒക്കെ അഡീഷണൽ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ രണ്ടും തമ്മിലുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം പല കാര്യങ്ങളും ഇതിൽ ചെയ്യാനും പറ്റും. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ആയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ടതിന് നന്ദി. ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.